പി.വി. പൗലോസ് മാസ്റ്റർ സ്മൃതി സമിതി എന്നുള്ള പേരിൽ കഴിഞ്ഞ 2 വർഷമായി പ്രവർത്തിക്കുന്ന സമിതിയുടെ പേരിലുള്ള ഒരു പത്രസമ്മേളനം എന്ന രീതിയിലാണ് ഇത് ഉദ്ദേശിക്കുന്നത്. എല്ലാ വർഷവും സാമൂഹ്യശ്രീ അവാർഡ് ഞങ്ങൾ കൊടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തൃശ്ശൂർ MP പ്രതാപനായിരുന്നു ഈ അവാർഡ് ലഭിച്ചത്. അന്ന് 25,000 രൂപയുടെ അവാർഡായിരുന്നു. ഇത്തവണത്തെ award committee Elthuruthu saint Aloysius college principal professor Chacko ജോസും മാള കാർമൽ കോളേജിലെ ഡീൻ പ്രൊഫസർ കെ രമയും ഞങ്ങൾ നാല് പേര് ഉള്ള കമ്മിറ്റി ഇത്തവണ രണ്ടു പേർക്ക് ഈ അവാർഡ് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, സാമൂഹ്യശ്രീ അവാർഡ്. അത് പത്രക്കുറിപ്പ് എഴുതിയിരിക്കുന്നത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ്. രണ്ടും ഒന്നിച്ച് എഴുതാമായിരുന്നു എന്നുള്ളൊരു ഐഡിയ തോന്നി, പക്ഷെ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് എഴുതിയിരിക്കുന്നത്. രണ്ടു പേരാണ് ഇത്തവണത്തെ 2023-ലെ അവാർഡിന്. 2022-ലാണ് ആദ്യത്തെ അവാർഡ് കൊടുത്തത്. ആണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ വർഷവും ഈ അവാർഡ് ഉദ്ദേശിക്കുന്നു. ഇത്തവണത്തെ അവാർഡ് ഇതിന് അർഹരായിരിക്കുന്നത് രണ്ടു പേരാണ്. ഒന്ന് ശ്രീ കെ പ്രസാദ് MATTATHUR, രണ്ട് ലോനപ്പൻ കടമ്പോട്. ഞങ്ങൾ ഇത്തവണത്തെ അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടി ക്രൈറ്റീരിയ ആയിട്ട് രണ്ടുപേരെ തിരഞ്ഞെടുത്തതിന് കാരണം സാമൂഹ്യ പ്രവർത്തനം. രണ്ടുപേരും പത്രപ്രവർത്തകരാണ്. പത്രപ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനമാണ് എന്നുള്ള ഒരു വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണത്തെ അവാർഡ്. മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുന്ന.